അല്ലാമലൈക്കും വറഹമത്തല്ലായ് അബ്ബ്രക്കാജ് എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ സുഹൃത്തുക്കളോട് സ്നേഹിതന്മാരോട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ നല്ലവരായ ഉമ്മിനുകളോടും ഉമ്മിനാത്തുകളോടും പ്രത്യേകമായി ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് വിടുന്നത് ലക്ഷങ്ങൾ ചെലവഴിച്ച് പലരും മക്കള് ഉമ്മമാരെയും വാപ്പമാരെയും കുടുംബക്കാരെയും ഭാര്യമാരെയൊക്കെ പരിശുദ്ധമായ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി പറഞ്ഞയക്കുന്നു ഹജ്ജ് എന്ന മഹത്തായ കർമ്മം വളരെയേറെ ത്യാഗം ചെയ്യേണ്ടതും പ്രയത്നിക്കേണ്ടതുമായ ഒരു പ്രവൃത്തിയാണ് വളരെയേറെ സഹതാപത്തോടെ വിഷമത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ പലരും പണുണ്ട് ആ പണത്തിന്റെ പവറുമുണ്ട് അല്ലെങ്കിൽ ആ പണം ചെലവഴിച്ച് ഉമ്മ അജ്ജിനു പോയിക്കോട്ടെ പാപ്പ അജിനു പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഹജ്ജിനയക്കുന്നു ആ ഉമ്മാനെയും വാപ്പാനെയും സ്നേഹിക്കുന്ന മക്കളാണെങ്കിൽ അവരെ കൂടെ വന്ന് നടക്കാൻ കഴിയാത്ത പ്രായമായ ഉമ്മമാരാണെങ്കിലും വാപ്പമാരാണെങ്കിലും അവരെ വീൽചെയറിൽ സ്വയം തള്ളി കൊണ്ടുപോയി ഹജ്ജ് ചെയ്യിപ്പിക്കണം നിങ്ങൾ കാരണം വലിയ പ്രയാസവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഞങ്ങൾക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് എല്ലാ രാജ്യത്ത് ഏതെല്ലാ രാജ്യത്തു നിന്ന് അജ്ജിന് വന്നവരുണ്ട് അവരുടെ കുടുംബങ്ങൾ ആ മലയാളികളും അല്ലാത്തവരൊക്കെ ആയ ആളുകൾ ഫോൺ ചെയ്ത് പറയും എൻ്റെ വാപ്പ നടക്കാൻ കഴിയാതെ ഇന്ന ഭാഗത്തുണ്ട് സന്നദ്ധ പ്രവർത്തകന്മാരെല്ലാരും പരിശുദ്ധമായ മക്കയിൽ ധാരാളം സന്നദ്ധ പ്രവർത്തകന്മാരുണ്ട് കെ എം സി സിക്കാർ ഐ സി എഫ് ആർ എസ് സി തനിമ വിക്കായ നവോദയ ഓ സി സി അങ്ങനെ തുടങ്ങി പലരും എല്ലാവരും ഹാജിമാരെ സേവിക്കുന്നതിൽ മത്സരിക്കുന്നവരാണ് അവർക്കൊക്കെ ഒരു പരിമിതി ഉണ്ട് അതിനപ്പുറം നമ്മൾക്ക് ചെയ്യാവുന്നത് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണ് നിങ്ങളൊക്കെ ചെയ്യുന്നത് എന്റെ അഭിപ്രായത്തിന് വളരെ നിങ്ങൾ വാപ്പാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇതല്ല ഹജ്ജ് എന്നത് വലിയ പ്രയാസമുള്ള അല്ലെങ്കിൽ ചെയ്യണം നടക്കണം ഏതൊരാൾക്കും നടക്കുക എന്നുള്ളത് ചുരുങ്ങിയതൊരു ഹജ്ജ് കഴിയുമ്പോ ഒരാള് ഏതൊരു ഹജ്ജും പത്തിരുപത് കിലോമീറ്റർ മിനിമം ഇരുപതൊന്നുമല്ലോ ഈ മിനിമം നടന്നിരിക്കും ഇത്രയും നടന്ന് ഭാരിച്ച് കഷ്ടിച്ച് അധ്വാനിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ആ പ്രവൃത്തിക്ക് നിങ്ങളൊക്കെ എന്നിട്ട് വാപ്പ മിസ്സായാലും അല്ലെങ്കിൽ വാപ്പ ഹോസ്പിറ്റലിലായാലും അവർ ഇന്നലെ കുടിച്ചിരുന്ന ഗുളിക എന്താണ് അവരല്ലെങ്കിൽ നിര നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നേതാണെന്ന് പോലും അവർക്ക് തന്നെ സ്വയം അറിയാത്ത ഇത്ര ആളുകളുണ്ട് നിങ്ങളിത് ചെയ്യുന്നത് വളരെ എന്താ പറയാ എനിക്ക് പറയാൻ വാക്കുകളില്ല അതൊരു തെറ്റാണെന്നല്ല അതിനേക്കാൾ അപ്പുറം നിങ്ങൾ നിങ്ങളുടെ വാപ്പനോടും ഉമ്മനോടും നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ കുടുംബക്കാരോട് സ്നേഹമുണ്ടെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും ഹജ്ജ് പറഞ്ഞേക്കുമ്പോ എന്റെ വാപ്പാനെ എനിക്ക് നോക്കാൻ കഴിയും അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും അല്ലെങ്കിൽ അതിനുള്ള സ്പെഷ്യാലിറ്റിയോട് സ്പെഷ്യാലിറ്റിയോടുകൂടെ ഒരാളെ നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിൽ അടുത്ത് ഒരാളെ പകരത്തിന് നേരത്തെ ഒരു രാജ് ചെയ്ത നല്ല ചെറുപ്പക്കാരായ ഉഷാറുള്ള ഒരാളെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉപകാരപ്പെടുന്നത് ഇന്ന് ഞങ്ങൾ പരിശുദ്ധമായ മക്കയിൽ നല്ല ചൂടാണ് ഇപ്രാവശ്യം വോളണ്ടിയർമാർക്കൊക്കെ പ്രത്യേക നിയന്ത്രണമുണ്ട് എല്ലാ സന്നദ്ധ സംഘടനകളിൽ നിന്നായിട്ട് വളരെ തുച്ഛമായ വോളണ്ടിയർമാരാണ് മിനയിലും മുസ്തരിഫയിലും അറഫയിലും അറം പരിസരങ്ങളിലൊക്കെ സേവനം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും അപ്പോ അവരുടെ ഇടയിലൊക്കെ നമുക്കൊക്കെ ഈ ഹാജിമാർക്ക് ചെയ്യാൻ എത്ര മലയാളികളുടെ ഏറ്റവും കൂടുതൽ സംഖ്യ ഹജ്ജിന് വന്ന വർഷം കൂടിയാണ് ഇതിന് അടുത്ത വർഷമൊക്കെ കുടുംബക്കാർ ആദ്യം ചിന്തിക്കുക വാപ്പാക്ക് നടക്കാൻ കഴിയോ നടക്കാൻ കഴിയില്ലെങ്കിൽ വാപ്പാക്ക് കൂട്ടിന് ആര് ഒരു ഷാറുള്ളായിരുന്നു എന്ന് തെരഞ്ഞു പിടിച്ചിട്ടായിരിക്കണം നിങ്ങൾ ഹജ്ജിന് പറഞ്ഞേക്കേണ്ടത് ഹജ്ജിന് മുമ്പേക്കും പറഞ്ഞേക്കാം പാണുണ്ടായത് കൊണ്ട് ജക്കാത്തു കൊടുക്കാം കുറച്ച് ആസിയത്വം ആരോഗ്യം ഉണ്ടായെന്ന് അവർക്ക് നിസ്കരിക്കാം നടക്കാം മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാം അതേപോലെ ക്ഷമ ഉണ്ടായാൽ കുറച്ച് വിഷമം ഇരുന്നിട്ട് നോമ്പോൽക്കാം അജ്ജ് അങ്ങനെയല്ല ഹജ്ജ് ഉമ്പ്രയും ഇതിനെല്ലാം വേണം ആവശ്യമുണ്ട് അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ മുഴുവൻ ജനങ്ങളോട് എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ആര് നിങ്ങളെ വാപ്പാനെയോ ഉമ്മാനോ ഇങ്ങനെ പറഞ്ഞു വേണ്ട നിങ്ങൾ ഇതിനൊരു നിയന്ത്രണം വേണം അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ പിന്നിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നെങ്കിൽ എന്റെ അടുത്ത് പൈസ ഉണ്ട് എന്റെ പൈസ കൊടുത്തിട്ട് ആ ഉമ്മ അജ്ജനു പോയത് വാപ്പ അജ്ജു പോ ഉമ്മയും വാപ്പയും കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ എത്രയെന്ന് നിനക്ക് അറിയില്ല എത്ര നടന്നിട്ടുണ്ടാകും ഞങ്ങൾക്ക് ഇന്നലെ വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ഉമ്മാര് ആ കിലോമീറ്റർ നടന്ന് ആറ് കിലോമീറ്റർ നടന്ന് അപ്പൊ ചോദിക്കും സന്നദ്ധ സംഘടനകളിലെ എല്ലാരും വിളിച്ചുവെക്കാൽ മതി ഏതെങ്കിലും ഒരു സംഘടന നമുക്ക് വേണ്ടി സഹായിക്കും സംഘടനകരൊക്കെ എല്ലാ സംഘടനകളും സഹായിക്കും അതിനൊക്കെ ഒരു പരിമിതി ഉണ്ട് ഒരു പരിധിയുണ്ട് അതുകൊണ്ട് സ്നേഹത്തോടെ പറയുന്നു ഇതെല്ലാവരും കേൾക്കുക ഇത് കേട്ടിട്ട് ഇനി അടുത്ത വർഷം ഹജ്ജന അയക്കുമ്പോ ഇതൊക്കെ ശ്രദ്ധിക്കുക അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ ഇതൊരു മൈനസ് ആയിട്ടിട്ട ഒരു വോയിസ് അല്ല വളരെ പോസിറ്റീവായി എടുക്കേണ്ട ഒരു വോയിസ് ആണ് എന്നതുകൊണ്ടാണ് എന്നേ പറയണമെന്ന് കരുതിയതാണ് അതുകൊണ്ട് വളരെ വിഷമത്തോടെയാണ് ഇത് പറയുന്നത് അള്ളാഹു എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ മഹുബൂലും മബ്രൂറുമായ ഹജ്ജ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തോഫി നൽകട്ടെ വന്ന് ഇക്കൊല്ലം ഹജ്ജിന് വന്ന പറഞ്ഞി സാലിമീന എന്ന നിലക്ക് നാട്ടിലേക്ക് മടങ്ങാൻ അള്ളാഹു അവർക്ക് എല്ലാവർക്കും തോഫിക്ക് നൽകുമാറാകട്ടെ സ്ഥല വൈക്കും വറഹമുല്ല വർക്കാത്തു